ആർക്കൊന്നും അറിയില്ല. ഉറക്കെ അങ്ങ് നിലവിളിക്കും എല്ലാവരും കൂടി. 10-35 പെണ്ണുങ്ങൾ ഒന്നിച്ച് നിലവിളിച്ച ബസ് തന്നെ എന്തൊക്കെയായി പോകും ഇല്ലേ? ഉറക്കം നിലവിളിക്കും. ശരിയല്ലേ ഇത്? ചില അത്രയ്ക്കൊക്കെ ധൈര്യം കുറഞ്ഞ ആണുങ്ങൾ എന്ത് ചെയ്യും? നിലവിളിക്കും. അപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ട്, അവരെന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും കുത്തി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെന്ന് വഴി എന്താണ്ടായെന്നറിയില്ല, ഒന്നും അറിയില്ല. അവരവിടെ ചെന്ന് ചോര ഇതൊക്കെ ഉണ്ട്. എന്നാലൊക്കെ നോക്കി ചില്ലൊക്കെ കുത്തി പൊട്ടിച്ച് ആൾക്കാരൊക്കെ എടുത്ത് മറ്റേ വണ്ടി നിർത്തിച്ച് അതിലൊക്കെ കയറ്റി ഓരോരുത്തരോരുത്തരെ പറഞ്ഞു. ഇവരൊക്കെ അതിലങ്ങോട്ട് എന്തായിരുന്നു ചോരയിലൊക്കെ മുഴുകിയിട്ടുണ്ടാവും. എന്നാലും എല്ലാവരും ഇങ്ങനെ അവർക്കും ചിലപ്പോൾ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടാവും. ആർക്കും ഈ ചെയ്യണവർക്കും ശരിയല്ലേ ഇത്? അപ്പൊ അത്തരക്കാരെ എന്താ പറയുക? ധീരന്മാര്. എന്താ കാരണം? അവർക്കും ഇവരുടെ മാതിരി നിലവിളിച്ച് ഈ ചോര ഒലിച്ച് വയ്യാണ്ട് കിടക്കണമെന്നൊക്കെ അയ്യോ അയ്യോ അങ്ങനത്തെ ഒരു ഗതി വന്നൂലോ എന്ന് നിലവിളിച്ച് അവിടെ ഇരുന്നാൽ ഭാവങ്ങൾക്ക് ആയുസ് എന്താ ഇല്ലേണ്ടേ ഇല്ലേ? അപ്പൊ ചെയ്യേണ്ടത് എന്താണ്? അതാണ് ധീരൻ. വികാര ആരെങ്കിലും ദേഷ്യപ്പെടുമ്പം അതിന്റെ കൂടെ ഒപ്പത്തിനൊപ്പം ദേഷ്യപ്പെടാനൊന്നും വലിയ കേമത്തം വേണ്ട. ആരെങ്കിലും സങ്കടപ്പെടുമ്പം അതിന്റെ കൂടെ നിന്ന് നിലവിളിക്കാനും വലിയ കേമത്തരം വേണ്ട. ആരെങ്കിലും സന്തോഷിക്കുമ്പം അതിന്റെ കൂടെ സന്തോഷിക്കാനും കേമത്തരമൊന്നും വേണ്ട. പക്ഷെ ഇങ്ങനെയുള്ള വികാരങ്ങൾ ഉണ്ടാവാം എന്നുള്ള സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിന് വികാരത്തിലേക്ക് കൊണ്ടുപോയി പരവശമാക്കാത്ത വിധം മനസ്സിന് ഉറപ്പുള്ളവരിനെന്ത് പറയുക? എളുപ്പമല്ല. എന്തല്ല? എളുപ്പമല്ല എന്ന്. അതല്ലേ ഈ രാജാവിന് അതൊക്കെ ഉണ്ടെന്നാ പറഞ്ഞതേ. ഈ ശരി തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? എന്തൊക്കെ കഷ്ടപ്പാടിൽ കൂടി പോകുന്ന ആളായി രാജാവ്. എന്താ ഈ യുധിഷ്ഠിര മഹാരാജാവിനെ ചിന്തിച്ചു നോക്കൂ. കുട്ടിക്കാലത്ത് പെറ്റു വീണ തന്നെ കാട്ടില്. എവിടെ? നല്ല കൊട്ടാരത്തിൽ വലിയ മഹാരാജാവിന്റെ മകനാ. പക്ഷെ ജനിച്ചത് എവിടെയാ? കാട്ടില്. കാട്ടിലെ കഷ്ടത്തിലായിട്ട് വളർന്ന് ഏതാണ്ട് ഓർമ്മ വെച്ച് 3 4 5 വയസ്സായപ്പോഴേക്കിന് അച്ഛൻ മരിച്ചും പോയി. പാവം അമ്മ കഷ്ടത്തിലായി കാട്ടില്. അങ്ങനെ കാട്ടില് ജീവിക്കുമ്പോ എന്തായിരിക്കും അവരുടെ ജീവിതം? വല്ല കായോ കിഴങ്ങോ പഴോ പൊട്ടിച്ച് തിന്ന് കൊട്ടാരത്തിലത്തെ മാതിരി സൗകര്യങ്ങളും സുഖഭോഗ സാമഗ്രികളും ഉണ്ടോ? വല്ല പാറയുടെ മുകളിൽ പുല്ലിന്റെ മുകളിലൊക്കെ കിടന്നുറങ്ങി, ഇല്ല വല്ല മരത്തിന്റെ പിന്നെ വേരുമ്പിൽ തലയും വെച്ച് കിടന്നുറങ്ങി, കാട്ടിൽ ജന്തുക്കളുടെ ഇടയ്ക്കൊക്കെ കഴിച്ചു കൂട്ടി, അങ്ങനെ നരകിച്ച് അവിടെയൊക്കെ കഴിച്ചു കൂട്ടിയിട്ടാണ് തിരിച്ച് കൊട്ടാരത്തിലെത്തിയത്. കൊട്ടാരത്തിലെത്തിയപ്പോഴാണ് കൗരവന്മാര് എന്ത് ചെയ്തത്? ഉപദ്രവം തുടങ്ങിയത്. കഴിക്കണ ആഹാരത്തിൽ വിഷം കൊടുക്കുക, താമസിക്കുന്ന എന്തെങ്കിലും തീ കൊടുക്കുക, ഇതൊക്കെ എന്താ രസമുണ്ടാവും ഇല്ലേ? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ വിഷം തരാൻ നമ്മുടെ കുടുംബത്തൊരാളുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? താമരശ്ശേരിക്കൊന്നും പോവാണ്ട് തന്നെ എന്തുണ്ടാവും? ശരിയല്ലേ? കുടുംബത്തൊരാളെ വിഷം തരാൻ പാകമുള്ളത് സൈനൈഡായിട്ട് നിറക്കുക വെച്ചാല് എന്തെങ്കിലും നമുക്ക് തൊട്ട് നാമിന്റെ മുകളിൽ വെക്കാൻ തോന്നുന്നു? ആരെങ്കിലും വിശ്വസിക്കാൻ തോന്നുന്നു? ജീവിതത്തിന്റെ ഒരു ഘടനയാ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പരസ്പരം ഒരു വിശ്വാസത്തിന്റെ മുകളിലാണ് എല്ലാം മുമ്പിക്കും. നമുക്കറിയാം, നമ്മളെവിടെ പോയാലും ലേശം ആഹാരമൊക്കെ കഴിക്കുക. എന്താ കാരണം? അവര് നമ്മൾക്ക് നല്ല ആഹാരേ തരുള്ളൂ, ചീത്തയായാലും തരില്ല, വിഷാംശമുള്ളതൊന്നും എന്നൊരു വിശ്വാസമല്ലേ ഇത്? ശരിയല്ലേ ഇത്? അങ്ങനെ അതുകൊണ്ടാണ് നമ്മുടെ ലോകം ജീവിച്ച് മുമ്പിക്ക് പോണത്. അല്ലാതെ എല്ലാവരും എല്ലാവരെയും സംശയിച്ച് സംശയിച്ച് തുടങ്ങിയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ലോകത്ത് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ആ തരത്തില് സംശയിച്ച് സംശയിച്ച് ജീവിക്കേണ്ട ഒരു ദുർഗതിയിലായിരുന്നു ആര് കഴിച്ചു കൂട്ടിയത്? ഈ പാണ്ഡവന്മാര്. അറക്കില്ലത്തിലെ ചുട്ട് കൊല്ലാൻ നോക്കി, അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട കാട്ടിന്റെ ഉള്ളിൽ കൂടി നടന്ന്, ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, കാട്ടിൽ കൂടിയൊക്കെ നടന്നു പോയത് ആ വള്ളിയും പടർപ്പും മുള്ളും കല്ലും ജന്തു ജീവജാലങ്ങളും ദുരിതം പിടിച്ച വഴിയും അങ്ങനെ പോയി കാട്ടാളന്മാരുടെ ഇടയിൽ പെട്ട് കഷ്ടത്തിലായി മരിച്ചോ മരിച്ചില്ലേ, കാട്ടാളന്മാർ പിടിച്ചോ പിടിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ നടന്ന് ഏകചക്രയിലൊരു ബ്രാഹ്മണന്റെ വീട്ടിൽ പോയി അവിടെ താമസിച്ച ആ ബ്രാഹ്മണന്റെ ഔദാര്യം കൊണ്ട് അദ്ദേഹത്തിന്റെ പടത്തായപ്പരയിൽ താമസിക്കാൻ സമ്മതിച്ചു. രാജകുമാരന്മാരാണ് കണ്ട വല്ലോന്റെയും പടിപ്പരയുടെ തിണ്ണേമ്പില് എങ്ങനെയാ ജീവിക്കണത്? ആഹാരം എന്താണ്? ഭിക്ഷ എടുത്തിട്ടാണേ. നാട്ടിലൊക്കെ നടന്ന് വല്ലതും തരുമോ? ചെറിയ കുട്ടികളെ, പാവം മിടുമിടുക്കന്മാരെങ്ങനെ കഴിയേണ്ട കുട്ടികളാ. ഭിക്ഷ എടുത്ത് ജീവിച്ച കഥയാണ്. ആലോചിച്ചു, ഭിക്ഷയൊക്കെ എടുത്ത് ജീവിക്കുക എന്നൊക്കെ പറയുമ്പോ അല്ലേ എന്തൊരു കഷ്ടപ്പാടാണ്. രാജകുമാരന്മാരാണേ. എന്നിട്ട് അവിടുന്ന് പോന്നു. പിന്നെ കഷ്ടത്തിലായി പാഞ്ചാലന്റെ കുടുംബത്ത് വന്നു, പാഞ്ചാലിയെ വിവാഹം ചെയ്തു. എന്നിട്ട് പോയി താമസിച്ചത് എവിടെയാണ്? പാഞ്ചാല രാജ്യത്ത് പോയി ഒരു കുംഭകാരന്റെ കുടുംബത്ത്. കുംഭകാരൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? കുംഭകാരൻ ചട്ടിയും കലവും മണ്ണോണ്ടൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി ജീവിക്കണേ കുംഭകാരൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒരൊറ്റമുറി വീട്ടിൽ അവർ അഞ്ചാളും കൂടി താമസിച്ചത്. ആ കിടന്നുറങ്ങിയ കഥയൊക്കെ പറയും. പാഞ്ചാലിയെ വേലി കഴിച്ചു കൊണ്ടുവന്നപ്പോഴും സ്ഥലവും സൗകര്യമൊന്നുമില്ലേ. എന്നിട്ട് ഇവരഞ്ചു പേരും എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങിയത് ആ മുറിയിൽ, ആ മുറിയിലത്തെ സൗകര്യത്തിനനുസരിച്ച് കിടന്നുറങ്ങിയത് എന്ന് തീവണ്ടിയിലൊക്കെ കണ്ടിട്ടില്ലേ? ഒരു ബർത്തിന്റെ മുകളില് സൗകര്യം കിട്ടായിട്ട് രണ്ടാളൊക്കെ കിടന്നുറങ്ങണുണ്ടല്ലേ? എന്തൊരു സൗകര്യക്കുറവാ. 3 ദിവസത്തെ യാത്രയൊക്കെ ഉണ്ടെച്ചാൽ എന്തൊരു പാടാണല്ലേ. പിന്നെ എന്താ ചെയ്യുക, നിവൃത്തിയില്ലായോണ്ട് ഒതുങ്ങി നമ്മൾ മെല്ലെ അങ്ങനെ കഴിച്ചു കൂട്ടിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ അങ്ങനെ കഴിച്ചു കൂട്ടും. ഇതൊരു ദിവസത്തെ 2 ദിവസത്തെയും കാര്യമല്ലേ, ജീവിതകാലം കുറവ് കാലം കഴിച്ചു കൂട്ടി. ഈ കുംഭകാരന്റെ കുടുംബത്തിൽ ഇവർ കഴിച്ചു കൂട്ടിയത് അല്ലേ? പാണ്ഡവന്മാർ അഞ്ചാളിങ്ങനെ കിഴക്ക് പടിഞ്ഞാറായിട്ട് തല വെച്ച് കിടക്കും. അഞ്ചാളിങ്ങനെ വരി വരിയായിട്ട് കിടക്കും. കുന്തിദേവി ഇവരുടെ തലയുടെ ഭാഗത്ത് തെക്ക് വടക്കായിട്ട് കിടക്കും. പാഞ്ചാലി അഞ്ചാളുടെയും കാൽക്കല് തെക്ക് വടക്കായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെയൊക്കെയാ കഴിച്ചു കൂട്ടിയത്. എങ്ങനെ ഉണ്ടാവില്ലേ ജീവിതം രാജകുമാരൻ ഒരു നിലത്ത്? ഇതൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ആലോചിച്ച് നോക്കൂ. അങ്ങനെ കഴിച്ചു കൂട്ടി. എന്നിട്ടോ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നാട്ടിലെത്തി. നാട്ടിലെത്തിപ്പെട്ടു. അങ്ങനെ കഷ്ടപ്പാട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് രാജ്യം ഭാഗിച്ച് രണ്ട് കൂട്ടർക്കായിട്ട് പകുതി പകുതിയായിട്ട് കൊടുത്തു. എന്നാ സന്തോഷമായി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് രാജസൂയൊക്കെ കഴിച്ച് ഏതാണ്ട് സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് കള്ളച്ചൂത് കളിച്ചിപ്പോ എവിടെ എത്തിയത്?
ഇപ്പൊ യുധിഷ്ഠിരന്റെ ജീവിതം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല കാലം ഉണ്ടായി എന്ന് പറഞ്ഞ കാലം ഏതാ ഉള്ളത്? ആ രാജസൂയം കഴിഞ്ഞ കുറച്ച് കാലമാണ് എന്ത് ചെയ്തത്? ഒരു മനുഷ്യന്റെ മാതിരി ജീവിച്ചത്. അതിന് ശേഷമൊക്കെ കാട്ടാളജാതിയിലാണ് എന്ത് ചെയ്തത്? ജീവിച്ചത്. കൊടുത്തത് മാറ്റാനും ഇല്ല, ഉണ്ണാനും നല്ലോണം ഇല്ല, ഉറങ്ങാനൊരു നല്ല ഒരു മുണ്ട് വിരിച്ച് ഉറങ്ങാനും കൂടി പയറുടെ പാറയുടെ മുകളിൽ പുല്ല് വിരിച്ച് കിടന്നുറങ്ങുന്ന സ്ഥിതിയിൽ. പറഞ്ഞതിൻ്റെ അർത്ഥം വളരെ ത്യാഗത്തോട് കൂടിയിട്ടാണ് ജീവിതം. ഒരു 10, 16, 10, 20 വയസ്സ് വരെയുള്ള പ്രായമൊക്കെ നല്ല പ്രായമാണ് അല്ലേ? ആ നല്ല പ്രായത്തിലൊന്നും നല്ലൊരു സുഖവും സൗകര്യമൊന്നും ജീവിതത്തിൽ ഉണ്ടായില്ല. ശരി, വല്ലാത്തൊരു കഷ്ടപ്പാട്. അതാണ് രാജാവിനോട് പറഞ്ഞത്. എന്നിട്ടും രാജാവ് തളർന്നു? തളർന്നില്ല. അതാ അദ്ദേഹത്തിന്റെ ധൃതി. ധൃതി വെച്ചാൽ ഈ തരത്തില് വിപരീതമായ മനസ്സിനെ ഇളക്കി പരവശമാക്കാവുന്ന സന്ദർഭങ്ങളിൽ കൂടി മാത്രം ജീവിച്ചു പോന്ന രാജാവാണ് അങ്ങ്. എന്നിട്ട് അങ്ങയുടെ മനസ്സിനൊരിളക്കം അങ്ങ് എന്ത് വരുത്തിയില്ല? ചാഞ്ചല്യപ്പെട്ടില്ല. അപ്പോഴങ്ങ് എന്തിന്റെ മുകളിൽ പിടിച്ചു? സത്യത്തിന്റെ പിടിച്ചു, ധർമ്മത്തിന്റെ മുകളിൽ ഉറപ്പിച്ചു. സത്യത്തിനെയും ധർമ്മത്തിനെയും ആ നേർവഴിയുടെ സമ്പ്രദായത്തിനെയും അങ്ങ് കളഞ്ഞില്ല. അതാണ് അങ്ങയുടെ മഹിമ. ഇതൊക്കെ ആരാ പറയണത്? ശ്രീകൃഷ്ണ ഭഗവാൻ. ആരടാ പറയണത്? രാജാവിന്. രാജാവിന് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണ്ടത്? ആർക്ക്? ഭഗവാന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന്റെ അത്ര വലിപ്പമുള്ള സർട്ടിഫിക്കറ്റ് ഇനി ആർക്കാ കൊടുക്കാൻ പറ്റുക? അതാ പറഞ്ഞത് രാജാവേ, അങ്ങയുടെ കാര്യം പറയച്ച ശ്രദ്ധാച ബുദ്ധിശ്ച ക്ഷമാധൃതിശ്ച. ധൃതിയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. മാത്രല്ല, അവാപ്യരാഷ്ട്രാണി വസൂനി ഭോഗാൻ ഏഷാ പരാ പാർത്ഥ സദാ രതിസ്തേ. അങ്ങയുടെ മനസ്സിന്റെ മഹിമ കിടക്കുന്നത് ഇങ്ങനെയുള്ള മഹിമയിലൊക്കെയാണ്. അതുകൊണ്ട് അങ്ങ് സാധാരണക്കാരനല്ല. ഈ പറയുകച്ചാലേ നോക്കൂ, ഈ ഒരു സ്ഥിതിയിൽ അങ്ങ് ഒട്ടും ചഞ്ചലപ്പെടേണ്ട കാര്യമില്ല. അങ്ങേക്ക് എന്തുണ്ടാവും? അങ്ങയുടെ അവകാശപ്പെട്ട സംഗതികളൊക്കെ അങ്ങേക്ക് കയ്യിൽ കിട്ടും. അത് ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ അങ്ങോട്ടോ വരുമ്പോൾ കിട്ടേണ്ടതൊക്കെ കിട്ടേണ്ട സമയത്ത് അങ്ങേക്ക് കിട്ടും. അങ്ങ് എന്ത് ചെയ്യണ്ട, അങ്ങ് ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഏതായാലും ഇവിടെ വന്നു നിങ്ങളെയൊക്കെ കാണാൻ എനിക്ക് നല്ലോണം സാധിച്ചു, ഭാഗ്യമുണ്ട്, സന്തോഷമുണ്ട്. കാരണം വന്നപ്പോ കാണാൻ പറ്റിയില്ല എല്ലാവരെയും. ഞാൻ മോഹിച്ചിട്ടാ വന്നത്. എന്തിന്? ഭഗവാൻ ഇവരെ കാണാൻ മോഹിച്ച് ഇങ്ങോട്ട് വരിക. നമ്മളൊക്കെ ഭഗവാനെ കാണാൻ മോഹിച്ചിട്ട് ഓരോ ദിക്കേക്ക് പോവുക. എന്നിട്ട് അവിടെ നാട്ടുകാരുടെ ഉന്തുകൊണ്ട് മതിയായിട്ട് ആരെയും കാണണ്ടാന്നിരിച്ച് ഇങ്ങോട്ട് പോരുക. എന്തിന്? എന്ത് ജാതി ഉന്തും തള്ളൊക്കെ ഉണ്ടാവുമല്ലേ? ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ഇങ്ങോട്ട് വരികയാണേ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അത്രയ്ക്ക് ഭക്തിയുണ്ടും മഹിമയുണ്ടും കേമന്മാരാണ് ആര്? പാണ്ഡവന്മാർ. അതുകൊണ്ടാണ് ഭഗവാൻ ഇവരെ കാണാൻ ഇങ്ങോട്ട് വരുന്നത്. അർത്ഥം മനസ്സിലാവുന്നില്ലേ? എന്നിട്ട് പറയും ചെയ്തു, ഔ സന്തോഷമായിട്ടോ ഇങ്ങനെയുള്ളൊരു മഹിമ. എന്നിട്ട് ഭഗവാൻ പറയും ചെയ്തു എങ്ങനെയാ? ശ്രീകൃഷ്ണ ഭഗവാന്റെ വർത്തമാനമൊക്കെ കേട്ടപ്പോ രാജാവിനും വലിയ സന്തോഷമായി. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞു. രാജാവാണെങ്കിൽ ഈ പിന്നെ ഭഗവാന്റെ ഒരു കാരുണ്യം, തന്നോടുള്ള ഒരു വാത്സല്യം, കഷ്ടപ്പാടാണെങ്കിലും ഈ ഒരു വെളിച്ചം കയ്യിലുണ്ടാവുകൊണ്ടേ ഒരു സുഖ ഇടയ്ക്ക്. ആരെ കണ്ടാല് ഈ ഭഗവാനെ കാണുമ്പോ ഒരു സുഖാണേ. അതെന്തൊരു ആശ്രയമാണല്ലോ. ഒരു അനാഥനായി ഇല്ലെങ്കിൽ ഒരു അതിർത്തി ഇല്ലാണ്ടായി, ഒരു അടിസ്ഥാനം ഇല്ലാതെയായി, കഷ്ടത്തിലായി എന്നൊരു തോന്നല് ആരുണ്ടാവുമ്പോ തോന്നില്ല, ഭഗവാൻ ഒപ്പം ഉണ്ടാവുമ്പോ തോന്നില്ല. അതൊരു വലിയ മഹിമയാണ്. അതുകൊണ്ട് വലിയ സന്തോഷം ഉണ്ടാകും ഇപ്പൊ ഇവിടേക്ക് വന്നത്. എന്നാലും ഇത്രയൊക്കെ ദൂരേക്ക് അങ്ങ് ഞങ്ങളെ കാണാനായിട്ട് കുടുംബമായിട്ട് വന്നില്ല, ഒറ്റയ്ക്കല്ലല്ലോ വന്നത്. അതൊക്കെ വലിയ കാര്യമാണ്, സന്തോഷം തന്നെ. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് അടുത്തേക്ക് നമസ്കരിച്ചു. നമസ്കരിച്ച സമയത്ത് പാണ്ഡവന്മാരെയൊക്കെ നല്ലോണം അനുഗ്രഹിച്ചു. അവരോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞപ്പം പാഞ്ചാലി അവിടെ ഇങ്ങനെ തലയും താഴ്ത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ വേഷ്ടി തലയുണ്ട് ഇങ്ങനെ മൂക്ക് ഇങ്ങനെ തുടയ്ക്കണുണ്ട്. എന്തിനാവൂത്? അല്ല, ഓരോന്നിങ്ങനെ ആലോചിച്ച് പോവേ. ഇങ്ങനെയൊക്കെയുള്ള ചില സമയത്ത് നമ്മൾ ചില ദുരിതങ്ങളൊക്കെ അനുഭവിച്ചതൊക്കെ പണ്ട് അനുഭവിച്ചതാണെങ്കിലും ഉള്ളിക്കൂടി ഇങ്ങനെ പോവില്ലേ. പാഞ്ചാലി ഇങ്ങനെ പാവം ഞാൻ ആലോചിക്കും, ഇത്ര കാലായി കാട്ടിക്ക് പോന്നിട്ട് കുട്ടികളൊക്കെ ആരെ ഇത്രയിലും പാഞ്ചാലിയുടെ അമ്മയാണല്ലോ, കുട്ടികളൊക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങനെ നോക്കി, എന്താ കൃഷ്ണേ എന്നിട്ട് മുഖം അങ്ങോട്ട് വാടിയിരിക്കണല്ലോ, എന്നീ വേവലാതി പറഞ്ഞ കുട്ടിയെ, കുട്ടികളുടെ കാര്യല്ലേ? അത് പാഞ്ചാലി ചോദിച്ചിട്ടൊന്നുമില്ല. എന്ത് ഭഗവാനോട് പാഞ്ചാലി കുട്ടികളുടെ കാര്യം ഒരാളുടെ കാര്യം ചോദിച്ചില്ല. പാഞ്ചാലി ഇങ്ങനെ നിൽക്കണേ നിപ്പ് കണ്ടപ്പം ഭഗവാൻ കണ്ണാടി പോലെ എല്ലാം കാണുന്നയാളാ. കണ്ണാടി ചില്ലിക്കൂടി നോക്കിയാൽ അപ്പുറത്തിരിക്കുന്നതൊക്കെ കാണില്ലേ? അതുപോലെ നമ്മുടെ ഉള്ളിക്ക് നോക്കിയാൽ എല്ലാവരും കാണും, ഭഗവാൻ കാണും. പാഞ്ചാലിയുടെ ഉള്ളിലെ ആ കണ്ണാടി ചില്ല് പോലെയുള്ള കഥയെ കൂടി നോക്കി എല്ലാം കണ്ടു. ഭഗവാൻ പറയും ചെയ്തു, അതേ പാഞ്ചാലിയെ കൃഷ്ണേ. എന്താ വിളിച്ചത്? ആ കൃഷ്ണേ. അതെന്താ അങ്ങനെയെന്നറിയോ? ശ്രീകൃഷ്ണ ഭഗവാൻ പാഞ്ചാലിയെ കണ്ടാൽ മിക്കവാറും വിളിക്കുന്ന പേരെന്താണെന്നറിയോ? കൃഷ്ണേ എന്നാ വിളിക്കുക. അത് പാഞ്ചാലി ദ്രൗപദി എന്നൊക്കെ വിളിക്കും, എന്നാലും പൊതുവേ വിളിക്കുന്ന പേര് കൃഷ്ണൻ. എന്താ കാരണം എന്നറിയോ? ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ പാഞ്ചാലിയോട് എങ്ങനെയാ വെച്ചാൽ ഒരു അനിയത്തി, തന്റെ നേരെ അനിയത്തി എന്നുള്ള മട്ട. തനിക്കൊരു നേരെ അനിയത്തി ഉണ്ട്. അതാരത്? ഭദ്ര, സുഭദ്രയുണ്ട്. സുഭദ്രയെക്കാളും എന്ന് പറഞ്ഞാൽ മോശമാവുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാലൊരു മോശാവില്ലേ? സുഭദ്ര എങ്ങനെയാണോ തനിക്ക് അത്രയോ അതിലേറെയോ ആര് തന്റെ അനിയത്തിയാണ് പാഞ്ചാലി. അതൊരു വലിയ അതുകൊണ്ടാണല്ലോ പണ്ട് എന്തുണ്ടായത്, ഈ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിച്ച സമയത്ത്, സുഭദ്രയെ വിവാഹം കഴിച്ചില്ലേ? സുഭദ്രയെ വിവാഹം ചെയ്ത സമയത്ത് തീർത്ഥയാത്രാകാലത്താണല്ലോ സുഭദ്രയെ വിവാഹം ചെയ്തത്. ഇത് പാഞ്ചാലിക്ക് അറിയില്ലല്ലോ സുഭദ്രയെ വിവാഹം ചെയ്തത്. ഇനി പാഞ്ചാലിയോട് എങ്ങനെ പറയും? ഇത് പറയണ്ടേ പാഞ്ചാലിയോട്? അല്ല ഞാൻ ഇവിടെ വന്ന് കല്യാണമൊക്കെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ മോശമല്ലേ, പാഞ്ചാലിക്ക് വിഷമാവില്ലേ? അപ്പൊ എന്താ വെച്ചാല് പാഞ്ചാലി വർത്തമാനൊക്കെ അറിഞ്ഞു. അർജുനൻ വന്നപ്പം പാഞ്ചാലി എന്നിട്ട് അർജുനോട് പറയുകയും ചെയ്തു, എന്തായാലും അങ്ങ് അങ്ങനെയൊക്കെ ചെയ്തു. ഓ, നമ്മളിപ്പോ എങ്ങനെയായാലും ഒരു കെട്ട് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ രണ്ടാമതൊരു കെട്ട് കെട്ടിയാൽ ആദ്യത്തെ കെട്ട് എന്തായാലും മുറുക്കം പോകും എന്നും പറഞ്ഞു. എന്താണ് പാഞ്ചാലി പറഞ്ഞ ഉപമേ, നമ്മുടെ വകയൊന്നുമല്ല. നമ്മളല്ലേ ഒരു കെട്ട് കെട്ടിയതിന്റെ മുകളിൽ വേറൊരു കെട്ടും കൂടി കെട്ടിയെന്തുണ്ടാവും? ആദ്യത്തെ കെട്ട് പിന്നെ മുറുക്കം പോവില്ലേ? സംശയം ഉണ്ടെങ്കിൽ വൈകുന്നേരം പോയിട്ട് എന്തെങ്കിലും എടുത്ത് കെട്ടി നോക്കൂ. ആദ്യം ഒരു കയറെടുത്തൊരു കെട്ട് കെട്ടുക, എന്നിട്ട് വേറെ രണ്ടാമത് വേറെ കയറുണ്ട്, അതിന്റെ മുകളിൽ വേറെ കെട്ട് കെട്ടിയാൽ ആദ്യം കെട്ടിയ കയറെന്തായിരുന്നു? ഒന്നിങ്ങടെ അതിന്റെ ഒരു മുറുക്കം അങ്ങോട്ട് പോയിട്ടേ അതാണ് എന്നൊക്കെ പാഞ്ചാലി പറഞ്ഞു, പരിഭവമൊക്കെ പറഞ്ഞു. അർജുനൊന്നും പറഞ്ഞില്ല, പുറത്തൊക്കെ പോയി ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് നമ്മുടെ ഈ സുഭദ്ര എങ്ങനെയാ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നില്ല. സുഭദ്ര ഇങ്ങോട്ട് പോരുമ്പം ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനൊക്കെ അവർക്കറിയാം, പാഞ്ചാലിയുടെ ഹൃദയം അവർക്കൊക്കെ അറിയാലോ. പറഞ്ഞു ഈ സുഭദ്ര നല്ല സുന്ദരിയാണ്, ശ്രീകൃഷ്ണ ഭഗവാന്റെ അനിയത്തി കുട്ടിയാണല്ലോ, മഹാഗേമിയാണ്, ഗോപാലസുന്ദരി. പക്ഷേ നമ്മുടെ ഈ സുഭദ്ര വന്നത് എങ്ങനെയാ വെച്ചാല് ഒരു പണിക്കാരത്തിയുടെ വേഷത്തിലാണ് വന്നത്. പണിക്കാരത്തി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒരു ഗോപാലിക പറഞ്ഞാൽ പശുക്കളൊക്കെ മേച്ച് നടക്കണ ആ ഗോപാലികയുടെ വേഷം കെട്ടി വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ആളറിയാണ്ട കുടുംബത്തിൽ വന്ന് താമസിച്ചിട്ട് ഈ കൊട്ടാരത്തിൽ വന്ന് താമസിച്ചിട്ട് പാഞ്ചാലിയുടെ കൂടെ ഇങ്ങോട്ട് കൂടി സന്തോഷമായിട്ട്. അപ്പൊ പാഞ്ചാലിയാണെങ്കിലോ വർത്തമാനം പറഞ്ഞ് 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 അങ്ങനെ അടുപ്പം കൂടി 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 വന്നപ്പോ പിന്നെ ഈ ഗോപാലികയെ വിട്ടൊഴിയാൻ വയ്യാന്നായി. അടുത്ത് പാഞ്ചാലിക്ക് വലിയ സ്നേഹം. പാഞ്ചാലി പിന്നെ അങ്ങനെ നല്ല സ്നേഹമുള്ളതാ, വല്ലാണ്ട് ഇങ്ങോട്ട് സ്നേഹിച്ചു. പിന്നെ മനസ്സിലായത് ആരാത്? സുഭദ്ര, എന്റെ ഭദ്രേന്ന നീ പറയണ്ട, ഞാൻ തന്നെ എന്തൊക്കെ അയ്യോ. അപ്പൊ ഏടത്തി ആരെ ഏടത്തിപ്പ എന്നോട് ആലോചിച്ചെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ അപകടമായിട്ട് എന്തോ പറഞ്ഞു വെച്ചല്ലേ, ഒന്നും ഉണ്ടായിട്ടില്ലേ. ഓ അടുത്തേക്ക് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു. ആരേ? സുഭദ്ര. നീ തെഞ്ചാതി വേഷത്തിലൊക്കെ നല്ല സാരി എടുത്ത് ചുറ്റു, ആ കസവിന്റെ വക്കൊക്കെ ഉള്ളത് ഏത് ആകരുത് ചുറ്റി. അപ്പൊ സുഭദ്ര നല്ലോണം തേച്ച് കുടിച്ചു തുടങ്ങി വന്നപ്പോ നല്ല സുന്ദരി, സന്തോഷായി. ആരത്? ഭഗവാന്റെ അനിയത്തി കുട്ടിയാണേ. ആ ഒരു സ്നേഹവാത്സല്യങ്ങൾ പറയണ്ട. പിന്നെ പാഞ്ചാലി അർജുനന്റെ സുഭദ്രാപരിണയത്തെ കുറിച്ച് മിണ്ടിയിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല. അത്രയ്ക്ക് അവരങ്ങോട്ട് സ്നേഹമായിപ്പോയി. കാരണമുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ഒരു വല്യേട്ടനാണ്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ അനിയത്തി കുട്ടിയാകുമ്പോൾ തൻ്റെയും കൂടി അനിയത്തി എന്നുള്ള പട്ടായി ആ ഒരു സ്നേഹം ഭാരതത്തിൽ പ്രത്യേകം പറയും, വല്ലാത്തൊരു സ്നേഹം. സുഭദ്രയ്ക്ക് അച്ഛൻ, സുഭദ്ര ഒരു ലെവലേശം കടന്നു നിൽക്കില്ല. ആരെയും നല്ല അടക്കമുള്ള കുട്ടിയാണ് സുഭദ്ര, നല്ല മഹാമിടിക്കാണ്. അങ്ങനെ സുഭദ്രയും പാഞ്ചാലിയും വളരെ സന്തോഷത്തോട് കൂടിയിട്ട് കഴിച്ചു കൂട്ടിയെന്നാ പറയുക. അങ്ങനത്തെ ഒരു സംസ്കാരമുണ്ട്. അതവിടെ ഭഗവാൻ.